സഹൃദയരായ നാട്ടുകാരെ, വീട്ടുകാരെ, ബന്ധുക്കാരെ, എല്ലാവരുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒഫീഷ്യലി ആയിരിക്കുകയാണ്. മുന്നേ പറഞ്ഞ വ്ളോഗിൽ പറയാൻ വിട്ടുപോയി, അഥവാ കാണിക്കാൻ മറന്നുപോയി. ബിരിയാണി എന്ന് പറഞ്ഞാണല്ലോ തുടങ്ങിയേ, അവിടെ ഒന്നും ഞാൻ കാണിച്ചില്ല. അതുകൊണ്ട് ഈ വ്ളോഗ് ബിരിയാണി പ്രിപ്പറേഷൻസിൽ തുടങ്ങി ബിരിയാണി കൂടെ അവസാനിപ്പിച്ച് അടുത്ത ദിവസം തീരുന്നത് വരെ കാണുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ്. അപ്പൊ ബിരിയാണി ഇവിടെയുണ്ട്. ബിരിയാണിയുടെ എല്ലാം വെട്ടി നുറുക്കി കുട്ടപ്പനാക്കി ഇവിടെ വെച്ചിരിക്കുന്നു. ബിരിയാണി റൈസ് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ച് ഏതാണ്ട് ഒരു മണിക്കൂറായി. ഇനിയിപ്പോൾ അവനെ വറുത്ത് ഗ്രേവി സെറ്റ് ചെയ്ത് പിടിക്കണം. ബട്ടർ, ബിരിയാണിക്കുള്ള മുട്ട പുഴുങ്ങിയത്, സവോള, തക്കാളി പോയി മേടിക്കണം. അങ്ങനെയാണ് കാര്യങ്ങളുടെ ആരംഭം. ആരംഭമാണല്ലോ എല്ലാത്തിനും ബാക്കിയുള്ള വഴി വെട്ടുന്നത്. അപ്പൊ ആരംഭിച്ചു, ഇനി അങ്ങോട്ട് മുന്നോട്ട്. പിന്നെ അതിൽ ഒരു കാര്യം കൂടി ഞാൻ എക്സ്റ്റെൻഡ് ചെയ്ത് പറയുന്നു. മിക്കതും എല്ലാവരും ടെൻ എം എൽ പഠിക്കാനുള്ള സാധ്യതയുണ്ട്. എല്ലാവരും കൺട്രോൾ വെച്ച് പിടിക്കുക, ആരോഗ്യം ശ്രദ്ധിക്കുക. റോട്ടിൽ കിടന്നാലും എവിടെ കിടന്നാലും നിങ്ങൾക്കേ പോകൂ. അപ്പോൾ എല്ലാവർക്കും പുതിയ വർഷത്തിൻ്റെ ഒന്നാമത്തെ ദിവസം കഴിയുന്നതിൻ്റെ എല്ലാ ആശംസകളും നേരുന്നു. അങ്ങനെ അവസാനം നമ്മൾ നമ്മളുടെ എൻഡ് ഗെയിം എത്തിയിരിക്കുകയാണ്. തീർത്തു നമ്മുടെ ബിരിയാണി. കണ്ട നിങ്ങൾ, ഇത് ഇത്രയും അതിമനോഹരമായ ബിരിയാണി റെഡി ആയിരിക്കുകയാണ്. ചൂടാറാനോ സെറ്റാവാനോ ഒന്നും ഞാൻ നോക്കിയില്ല. നമ്മളുടെ സോക്കോൾഡ് ദമ്മ് പൊട്ടിച്ചു, പാത്രത്തിൽ കയറ്റി നമ്മൾ ചെറുതായിട്ടൊന്ന് സെറ്റ് ചെയ്തത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ബിരിയാണി ഉണ്ട്, ഒരു നാരങ്ങ നടുക്ക് വെച്ചിട്ടുണ്ട്, കുറച്ച് യോഗേർട്ടുണ്ട്. അതിങ്ങനെ നമ്മൾ കുറച്ചിങ്ങനെ എടുക്കുക. ഇതേപോലെ ചൂടെടുത്തിട്ട് എൻ്റെ കൈ ദ്രവിച്ചു പോകും, അല്ല പൊള്ളിപ്പോകും, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഇത്തിരി എടുക്കുക. ഓ എൻ്റെ മോനെ, മണമാണ് ബിരിയാണിയുടെ ഏറ്റവും മെയിൻ. നമ്മുടെ മസാല ഒക്കെ ഇട്ടിട്ട് വെച്ച് നീട്ടുന്നില്ല. ഇതാണ് സ്വർഗം. എല്ലാവരും അടിച്ചു പൊളിക്കി. മട്ടിപ്പും തട്ടിപ്പും കട്ടിപ്പും എല്ലാ പട്ടിപ്പും കഴിഞ്ഞ് ഞാൻ അവസാനം എണീറ്റു. ജനുവരി ഒന്ന് ഒഫീഷ്യലി ഗോയിങ്, പുതിയ വർഷം. നോ മച്ച് പ്ലാൻസ്, സമാധാനത്തിൽ ഈ വർഷം കൂടി കടന്നു പോകണം എന്നുള്ള ഒറ്റ ആഗ്രഹത്തിൽ. ഇന്ന് നമ്മുടെ കലാപരിപാടി എന്ന് പറയുന്നത് വെറുതിരിക്കുക, do nothing, have a Snicker. അല്ല, ബ്രേക്കിന് കിറ്റ്കാറ്റ് അല്ല, എന്നാൽ കിറ്റ്കാറ്റ്. അതാണ് എൻ്റെ പ്ലാൻ. പക്ഷെ കാലത്ത് എൻ്റെ ഒപ്പം തന്നെ ഇടാൻ മേരെ പാസ് കുച്ച് നഹി, I mean അന്തർ ഇടുന്ന സാധനങ്ങളെല്ലാം കലാസ്. അതുകൊണ്ട് തന്നെ നാം തുണി അലക്കി തുണി അലക്കിയത് അവിടെ ഉണക്കാനിട്ടിരിക്കുന്നു. എന്നിട്ട് വന്നിരിക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഖാനെ ഖേലിയെ ബി തയ്യാർ കർദിയ, അതായത് ഫുഡും കൂടി ഉണ്ടാക്കി. ഫുഡായിട്ട് നോം ഉണ്ടാക്കിയത് ഇന്നലെ ബിരിയാണി ആണെങ്കിലും ഇന്നലെ രാത്രി ഇരുന്ന് ഇരുന്ന് കഴിച്ച് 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 കഴിച്ചാൽ ഉണ്ടാക്കിയ മൊത്തം തീർത്ത്. ഹോ, ന്യൂ ഇയർ ഒക്കെ ഇങ്ങനെ ആഘോഷിക്കണം. എന്നിട്ട് കാലത്ത് നമ്മളത് പോർക്കൂടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. മൊത്തം പണി കഴിഞ്ഞിട്ടില്ല. കുരുമുളകും മഞ്ഞളും ഗരം മസാലയും മാത്രമേ അതിലിട്ടിട്ടുള്ളൂ. അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വൈകുന്നേരത്തേക്കാണ്. ഒന്ന് വേവിച്ച് വെച്ചു. ഇനി ആ മസാലയ്ക്ക് ഇരുന്ന് പിടിച്ച് കുട്ടപ്പനായിട്ട് വൈകുന്നേരം കുറച്ച് സവാളയും കുറച്ച് മല്ലിയിലും കൂടി ഇട്ട് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ മോനെ കളറാവും. പത്രമൊക്കെ തന്നെ ഞാൻ കുറച്ച് നേരം അടുത്ത റൗണ്ട് ഉറങ്ങട്ടെ. നമ്മൾ പലതും പ്ലാൻ ചെയ്യും, പക്ഷേ പ്ലാനിങ് എപ്പോഴും നടപടിയാവണം എന്നില്ല. ഇപ്പം എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ വീട്ടിൽ ഇന്ന് വെറുതെ ഇരിക്കണമെന്ന് വിചാരിച്ച ആളാണ് എന്ന് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. ബട്ട് ആസ് ഓൾവേസ് ഞാൻ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ തൊണ്ണൂറ് ശതമാനം നടപടിയാവാത്ത ഒരാളായതുകൊണ്ട് തന്നെ എനിക്ക് ജോലിക്ക് വരേണ്ട സാഹചര്യം വന്നുപോയി, നിർബന്ധിതനായിപ്പോയി. കാരണം എൻ്റെ റെസ്പോൺസിബിലിറ്റി ആയിരുന്നു കുറച്ച് കാര്യങ്ങൾ, അല്ല ഞാൻ റെസ്പോൺസിബിൾ ആയിരുന്നു കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ട്. അൺഫോർച്ചുനേറ്റ്ലി നാളെ സംഭവിക്കേണ്ടത് എന്ത് സംഭവിച്ചു. അപ്പോൾ അവിടെ എക്സ്ക്യൂസസിനോ അവിടെ ഞാൻ എന്ത് റീസൺ പറഞ്ഞിട്ടോ കാര്യമില്ല. എൻ്റെ റെസ്പോൺസിബിലിറ്റി ആണെങ്കിൽ ഞാൻ തന്നെ അതങ്ങ് നിറവേറ്റണം. അതുകൊണ്ട് തന്നെ എനിക്ക് ജോലിക്ക് വരേണ്ടി വന്നു. ഞാൻ ജോലിയിലാണിപ്പോൾ. ഒരു അഞ്ച് മണിക്കൂറിൻ്റെ പരിപാടി വരണം, കുറേ ഡോക്യുമെൻറ്റ്സ് പ്രിൻ്റ് ചെയ്യണം, സെറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ എവിടെ ജോലി ചെയ്താലും ശരി, if you are responsible of something, അവിടെ എക്സ്ക്യൂസസോ അവിടെ റീസൺസോ എന്ത് കൊടുത്തിട്ടും കാര്യമില്ല. Somehow try to finish it, make sure you are responsible person. അതെ, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയും പറയാം, നമ്മുടെ അയൺമാൻ പറഞ്ഞേക്കണ പോലെ, with great power comes great responsibility. അത്രേ ഉള്ളൂ. എന്തായാലും ഈ പണിയെടുക്കട്ടെ, ചക്കയുടെ mood. What to do, life is life. അപ്പം ഞാൻ പോയി പണിയെടുക്കട്ടെ. കഴിഞ്ഞ ഒരു മണിക്കൂറായിട്ട് ഞാൻ ഈ സിസ്റ്റം നോക്കിയിരിക്കുകയാണ്. എൻ്റെ കണ്ണൊക്കെ ഫ്യൂസായി തുടങ്ങി. എത്ര പേര് ഈ ഫേസിലുണ്ട് ആയിട്ടുണ്ട് എന്ന് എനിക്കറിയാൻ പാടില്ല. അതായത് ഈ ഡോക്യുമെൻറ്റ്സ് പ്രിൻ്റ് ചെയ്യണ പരിപാടി, ഓ അതിപ്പോൾ നമ്മളും ക്ലയൻറ്റും തമ്മിലുള്ളൊരു ബന്ധമുണ്ടല്ലോ. നമ്മൾ ഇന്ന സാധനം അങ്ങോട്ട് അയക്കുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ട് അതിൻ്റെ കുറച്ച് ഡോക്യുമെൻറ്റേഷൻ പരിപാടികൾ. ഓ എന്തുമാത്രം പ്രിൻ്റ് ചെയ്യണേ. എൻ്റെ ഇവിടെ ഞാൻ പ്രിൻ്റ് ചെയ്ത് കൂട്ടിക്കൊണ്ടിരിക്കും ഒരു ഡിക്ഷണറിയുടെ വലിപ്പത്തിൽ. അതൊക്കെ നോക്കിയിട്ട് കാര്യമില്ല, it's horrible. അതായത് ഈ കൗണ്ട് ആ കൗണ്ടൊക്കെ ടാലി ചെയ്ത് വരണല്ലോ. ഇനി എന്തോ എന്തോ എന്തൊക്കെയോ എന്തൊക്കെയോ കാട്ടിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ കണ്ണടിച്ചു തുടങ്ങി, അതാണ് പ്രശ്നം. നമ്മുടെ സ്ട്രേഞ്ചർ തിങ്സും എല്ലാ കാര്യങ്ങളും കണ്ട് ആകെ മൊത്തത്തിൽ കബൂലായിരിക്കണ അവസ്ഥ. ഈ അവസ്ഥയിലിരിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഞാനും അവസ്ഥയിലിരിക്കുന്നുണ്ട് നല്ല രീതിയിൽ. ഈ ഡോക്യുമെൻറ്റ്സ് പ്രിൻ്റ് ചെയ്യുന്ന ചാണക പരിപാടിയിൽ അതെന്തുമാത്രം എന്നാണോ ഇതൊക്കെ ഒന്ന് ഡിജിറ്റലൈസ്ഡ് ആവണേ. ഇത് പ്രിൻ്റ് എടുക്കുന്നു, ബോക്സ് നമ്പർ കറക്റ്റ് ചെയ്യുന്നു, ഇതിനകത്ത് ടോട്ടൽ കൗണ്ട് ടാലി ചെയ്യുന്നു, ഇതിൻ്റെ കാശിൻ്റെ കാര്യങ്ങൾ ഭണ്ഡാരം. ഓ ഓക്കെ, അപ്പം ഞാൻ എന്തായാലും തീർക്കട്ടെ. ഇത് തീർത്തിട്ട് എത്ര വേഗം വീട്ടിൽ പോകണം. ഞാൻ മാത്രമല്ല ഇന്നിവിടെ ഉള്ള, എൻ്റെ കൂടെ നോമിൻ്റെ സഹപാഠി കൂടിയുണ്ട്. ഒരാൾ, സഹപാഠിയല്ല, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ. ഞാൻ വിളിച്ചപ്പോൾ ഓടി വന്നു. അത് വലിയ കാര്യം. വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ തെണ്ടിപ്പോയേനെ. അവനിവിടെ ആത്മാർത്ഥമായി ചവിട്ടി കുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാണിച്ചു തരാം. അതായത് കുറേ പെട്ടികൾ ഇവിടെ നിന്ന് ഇറക്കി കയറ്റി വിടണം. ആശാൻ ഇവിടെ മസിൽ പെരുപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഓ കോപ്പിറൈറ്റ് കോപ്പിറൈറ്റ്, ഞാൻ പോകട്ടെ. അപ്പോൾ അതാണ് അവനോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഡോക്യുമെൻറ്റ്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഞാൻ അവനെ സഹായിക്കും. ഞാൻ വിളിച്ചപ്പോൾ വന്ന സ്ഥിതിക്ക് it's my responsibility to സഹായിക്കൽ him also. അപ്പോൾ ശരി, അവസാനം മുറിയിലെത്തി ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കണമെന്ന് വിചാരിച്ചേ, പക്ഷേ വിശപ്പിൻ്റെ അതിപ്രസരം കാരണം അല്ലെങ്കിൽ വിശപ്പ് എന്നെ മാടി മാടി വിളിച്ചത് കാരണം ഷടപടേ എന്ന് പറഞ്ഞ് കഴിച്ചു തീർത്തു. തുണി ഏതാണ്ട് ഉണങ്ങി. ഞാൻ ലൊക്കേഷൻ ചെറുതായിട്ട് മാറ്റി. അതുകൊണ്ട് തന്നെ തുണി ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ തുണി നാളത്തേക്ക് മടക്കണം, ഇന്ന് മടക്കാൻ സമയമില്ല. പിന്നെ ഞാൻ ഉണ്ടാക്കിയ സാധനം എന്ന് പറയുന്നത് പോർക്ക്. ഇതിനകത്ത് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. പോർക്ക് നുറുക്കി കുറച്ച് കുരുമുളക് ഇട്ടിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചു. ഇത് ഈ കാണുന്ന പോലെ അല്ല, മാരിനേറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് വേവിച്ചിട്ടു. വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ എന്ന് പറയുന്നൊരു സാധനം ഈ കറിയിൽ നെഹി ഹേ. അപ്പോൾ പോർക്ക് ലോ ഫ്ലെയിമിലിട്ട് അങ്ങ് അടച്ച് വെച്ച് അങ്ങോട്ട് വേവിച്ചു. പണ്ട് നന്നായിട്ട് നെയ്യൊക്കെ ഇറങ്ങുമല്ലോ, അത് അതിനകത്തേക്ക് സവോളയും കുറച്ച് പച്ചമുളകും കൂടി ഇടാം. എന്നിട്ട് പിന്നെ അടച്ച് വെക്കുക. ഇടയ്ക്കിടയ്ക്കൊക്കെ വന്നിട്ട് ഇങ്ങോട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇരുന്ന് അങ്ങോട്ട് വന്നു ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഒരു സാധനം റെഡിയാവും. അടുത്ത പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിക്കോ, മസ്റ്റ് ട്രൈ സാധനമാണ്. നമ്മുടെ നാട്ടിൽ പോലും കിട്ടില്ല. പിന്നെ കുരുമുളക് പൊടിയുടെ കേസിന് ഒരു പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ കടയിൽ നിന്ന് മേടിക്കുന്ന കുരുമുളകിന് ഈ ഫ്ലേവർ കിട്ടില്ല. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുരുമുളകാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ഫ്ലേവർ കാര്യങ്ങളും വന്നേക്കുന്നത്. ഫ്ലേവർ അത്ര ടേസ്റ്റാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ചമ്മ അച്ചാറുണ്ടാക്കുന്ന ഒരു സ്കീമില്ല, നമ്മൾ വിനീഗറിൽ നാരങ്ങ ഇട്ടിട്ടൊരു തരം അച്ചാറുണ്ടാക്കില്ലേ, അതുണ്ടാക്കാനുള്ള കലാപരിപാടി ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഉപ്പിട്ട് വെച്ചേക്കണു. നാളത്തേക്ക് അതിനകത്തേക്ക് വിനീഗർ ഒഴിക്കും. ഞങ്ങളുടെ അവിടെ ചൊറുക്ക എന്നാണ് പറയുക, നിങ്ങളുടെ അവിടെ എന്താ പറയണത് എനിക്കറിയാൻ പാടില്ല. അത്രയൊക്കെ തന്നെ. വേറെ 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 ഒന്നുമില്ല. ഇനി കിടന്നുറങ്ങണം. കാലത്ത് നാല് മണിക്ക് എണീക്കണം, ജോലിക്ക് പോകണം. എന്നിട്ട് പിന്നെ സൈക്കിൾ അങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നു. പുതിയ വർഷം പുതിയ പരിപാടികളൊന്നുമില്ല. എങ്ങനെയായിരുന്നോ അങ്ങനെ തന്നെ പോകുന്നു. ഇത്തിരിയെങ്കിലും എന്തെങ്കിലുമൊക്കെ ബെറ്റർ ആക്കാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിൽ. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി, ശുഭനിദ്ര. Bye bye bye.